അല്ല, എന്തെങ്കിലും ഒന്ന് കുറയ്ക്കടാ.
എനിക്ക് ലാമ്പ് വാങ്ങിയത്.
അതിലൊന്നിലും ഇതില്ല, ചാർജില്ല.
ഇല്ല.
ഇല്ല.
വേണ്ടോ?
അത് ചോദിച്ചാ?
ഏ?
പിന്നെ
എനിക്കൊരു പാന്റ്, ബ്ലാക്ക് പാന്റ്.
ആണ് കാണാം. അല്ല, പേരെന്തേന്? സമീർ. ആ, സമീർ.
കൊച്ചിയിൽ വ്യാജ പേയ്മെന്റ് ആപ്പ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിയ സംഘം അറസ്റ്റിൽ. കൊച്ചി സിറ്റി പോലീസ് സ്റ്റേഷൻ പരിധിയിലും റൂറൽ ജില്ലാ പോലീസ് പരിധിയിലും വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, ലോഡ്ജുകൾ തുടങ്ങിയ ഇടങ്ങളിലാണ് സംഘം തട്ടിപ്പ് നടത്തിയത്. സാധനങ്ങൾ വാങ്ങിയ ശേഷം യുപിഐയുടെ വ്യാജ ആപ്പ് ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്തതായുള്ള വ്യാജ സ്ക്രീൻഷോട്ട് കാണിക്കുന്നതാണ് ഇവരുടെ തട്ടിപ്പ് രീതി. കൊയിലാണ്ടി സ്വദേശികളായ റൂബിൻ, അജ്സൽ അമീൻ, മുഹമ്മദ് അനസ്, റൂബീന, തിരുവനന്തപുരം സ്വദേശി വിശാഖ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. News desk, TRUELENS.